വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി K S W M P എന്ന ഈ ഒരു പദ്ധതിയുടെ വട്ടപ്പാറ എം സി എഫ് നവീകരണ പ്ര- പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് അല്പസമയത്തിനകം അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കാൻ പോകുന്നത്. റംല മുഹമ്മദ് വൈസ് ചെയർപേഴ്സൺ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഈയൊരു വട്ടപ്പാറ എം സി എഫ് നവീകരണമാണ് നടക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ ഇന്ന് മറ്റൊരു നഗരസഭയുടെ മറ്റൊരു പദ്ധതിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം. അതിന് മൂന്നാം ഘട്ടവും അല്പസമയത്തിനകം വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ സാഗർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും. അത്തരത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമായി വളാഞ്ചേരി നഗരസഭ അഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. അതിനു മുന്നോടിയായുള്ള ഏറ്റവും അവസാന ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നടക്കാൻ പോകുന്നത്. അതിന് വിശദാംശങ്ങൾ എഞ്ചിനീയർ മുനിസിപ്പൽ എഞ്ചിനീയർ പ്രഭാവതിയും ഒപ്പം തന്നെ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ വിശദീകരിക്കും. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്. എം സി എഫ് നവീകരണം, അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം അല്പസമയത്തിനകം നിർവഹിക്കാൻ പോവുകയാണ്. നമുക്കിപ്പം ആ, മുനിസിപ്പൽ എഞ്ചിനീയർ പ്രഭാവതി ചേരുകയാണ്. മാഡം, ഇന്നത്തെ ഒരു ഫംഗ്ഷൻ ആ, നഗരസഭയുടെ നവീകരണ പരിപാടിയാണ് എം സി എഫ് നവീകരണം. എങ്ങനെയാണ് അതിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് പറയാനുള്ളത്?
ആ, ഉം, നമുക്ക് പറയാനുള്ളത്, നിലവിലിവിടെ ഒരു എം സി എഫിൻ്റെ കെട്ടിടമുണ്ട്. എങ്കിൽ പോലും നമ്മുടെ ഈ മാലിന്യ സംസ്കരണം പദ്ധതി വിപുലീകരിക്കുന്നതിന് വേണ്ടി, അതായത് ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൂടുതൽ ആ, സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും ഖരമാലിന്യങ്ങൾ കൂടുതൽ നമുക്ക് കളക്ട് ചെയ്യേണ്ടുന്നത് കൊണ്ടും നിലവിലുള്ള സംവിധാനം കുറേ കൂടി വിപുലമാക്കുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഈ പ്രവൃത്തി ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്നത്. ആ, ഈ പ്രവൃത്തി പ്രവൃത്തിയിൽ ഉദ്ദേശിക്കുന്നത് ആ, നിലവിലുള്ള ആ കെട്ടിടത്തിന് ഒരു എക്സ്റ്റൻഷൻ പ്രവൃത്തി. ആ എക്സ്റ്റൻഷൻ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ മാലിന്യ സംസ്കരണ നട അതായത് ശേഖരിക്കുന്നതിനുള്ള സ്പേസ് കൂട്ടുന്നതിനും ഇവിടുത്തെ സ്ത്രീ തൊഴിലാളികൾക്ക് അവർക്ക് വിശ്രമിക്കുന്നതിനും അവർക്കൊരു മീറ്റിംഗ് കൂടുന്നതിനും ഉപകാരപ്രദമായ രീതിയിൽ ഒരു റൂം നിർമ്മിക്കുന്നതിനും കൂടിയാണ്. മാത്രമല്ല, നമ്മുടെ ഈ ഒരു കെട്ടിടത്തിന് നമ്മൾ ഒരു സുരക്ഷിതമായ രീതിയിൽ ഉറപ്പോടുകൂടിയുള്ള ഒരു side protection wall, boundary wall നിർമ്മിക്കുന്നതിനും അതുപോലെ തന്നെ യാർഡ് നമ്മൾ ഇൻ്റർലോക്ക് ചെയ്ത് ഉം, വൃത്തിയാക്കുന്നതിനുമുള്ള ഒരു എസ്റ്റിമേ അടങ്കലും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏ, പിന്നെ നമ്മൾ ഉദ്ദേ ഇനിയും നമ്മൾ അതായത് കൂടുതൽ ഒരു അടുത്ത ഒരു പ്രോജക്റ്റും കൂടെ വെച്ചിട്ടുണ്ട്. അതായത് ഈ സ്പേസും നമുക്ക് ഉതകാത്ത വിധമാണെന്നുണ്ടെങ്കിൽ ആ, ഒരു എക്സ്റ്റൻഷൻ കൊടുത്ത് ഷീറ്റ് ഷീറ്റ് വർക്ക് കൊടുത്ത് ഒരു റൂഫ് ഉണ്ടാക്കി മാലിന്യങ്ങൾ കൂടുതൽ ശേഖരിച്ച് വെക്കാനായിട്ട്. ഇതിന് നേതൃത്വം വഹിക്കുന്ന നമ്മുടെ ആ, ആ, പ്രിയങ്കരനും ബഹുമാന്യനുമായ ആ, ആ, ചെയർപേഴ്സൺ അഷ്റഫ് അമ്പങ്ങൽ അമ്പലത്തിങ്കലിനും നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ,
മാരാത്ത് ഇബ്രാഹിം.
എല്ലാവർക്കും എൻ്റെയും ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് സെക്ഷൻ്റെയും വക നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, ഇതൊരു നവീ ഈ ഒരു എം സി എഫിന് നവീകരണം ഉദ്ദേശിക്കുന്നത്, അതായത് ഇതിൻ്റെ പ്രൊജക്റ്റ് ഒന്നും കൂടി ഡെവലപ്പ് വിശദ വലുതാക്കുക, അതിനനുസരിച്ച് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക
അതെ, വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള സൗകര്യം കുറേ കൂടി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വർദ്ധിപ്പിക്കുക. Okay, thank you. കാരണം പരിചയപ്പെടുത്തിയോ?
ഞാൻ സതീഷ്, കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ മലപ്പുറം ജില്ലയിലെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എക്സ്പേർട്ടാണ്. ഇന്ന് നഗരസഭയുടെ മലപ്പുറം വളാഞ്ചേരി നഗരസഭയുടെ ഈ പുതിയ പദ്ധതി ഔച ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കെ എസ് ഡബ്ല്യു എം പിയുടെ സഹകരണത്തോടെ വളാഞ്ചേരി നഗരസഭ നടത്തുന്ന ഈ പ്രവർത്തനം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വളാഞ്ചേരി നഗരസഭ മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ മുന്നേറിയിട്ടുണ്ട്. നിലവിലുള്ള എം സി എഫിന് കൂടുതൽ മാലിന്യങ്ങൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെ അപര്യാപ്തമായി തുടങ്ങിയിരിക്കുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ലഭ്യമായ സ്ഥലത്ത് കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കുക, അത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുക. മാത്രമല്ല, സ്ത്രീ തൊഴിലാളികൾ അധികമായി പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പൊതുയോഗങ്ങൾ നടത്താനും വിശ്രമിക്കാനും മറ്റ് അവരുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. മാത്രമല്ല, മാലിന്യം വരുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ അതിൻ്റെ മുറ്റത്തുള്ള പേയ്മെൻറ്റൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കണം. കൂടാതെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കോമ്പൗണ്ട് വാളുകളൊക്കെ ഒന്ന് ബലപ്പെടുത്തണം. അതുകൊണ്ട് അതാണ് നമ്മൾ ഈ പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. അത് കൂടാതെ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ സഹകരണത്തോടു കൂടി തന്നെ ഏകദേശം ഇരുപത് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് നമ്മൾ വളാഞ്ചേരി നഗരസഭയ്ക്ക് ഒരു ബയോ കമ്പോസ്റ്റ്, അതായത് ഒരു മാലിന്യത്തിൽ നിന്ന് വളം നിർമ്മിക്കുന്ന ഒരു പ്രൊജക്റ്റ്, അത് നഗരസഭയുടെ ചെയർമാൻ്റെയൊക്കെ വളരെ അതീവ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അതിന് ഒരു സാമ്പത്തിക അനുമതിക്കായിട്ട് ഞങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അതിൻ്റെ സാമ്പത്തിക അനുമതി കിട്ടുമെന്നും ഹരിതകർമ്മസേന അംഗങ്ങളെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ പരിശീലനം നൽകിക്കൊണ്ട് അവരെ സ്വയം പര്യാപ്തയിലെത്തിക്കുന്നതിനുള്ള ഒരു വിപുലമായ പദ്ധതി നടക്ക് നടപ്പിലാക്കുന്നുണ്ട്. കൂടാതെ നഗരസഭയ്ക്ക് ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ഇപ്പോൾ I E C ആക്ടിവിറ്റികൾക്കായിട്ട് അനുവദിച്ചിട്ടുണ്ട്. മാലിന്യത്തോടും അവ സംസ്കരിക്കുന്നതിനോടും ജനങ്ങൾക്കുള്ളൊരു വിമുഖത അല്ലെങ്കിൽ അതിലൊരു ബോധവൽക്കരണം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതിനാവശ്യമായ വിവിധ പ്രവർത്തനങ്ങൾ, അതായത് ബോർഡുകൾ സ്ഥാപിക്കുക, I E C ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ നടത്തുക, ഹരിതകർമ്മ സേനാംഗങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുക, അവർക്ക് പരിശീലനം നൽകുക, അവരുടെ യോഗങ്ങൾ നടത്തുക, അതൊരു മാന്യമായ ഒരു ജോലിയായി പ്രവർത്തി കണക്കാക്കിക്കൊണ്ട് തന്നെ അവരുടെ അന്തസ്സ് ഉയർത്തുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ അതിനോട് വിഭാവനം ചെയ്യുന്നത്. അതിനാവശ്യമായ തുകയുടെ നാൽപ്പത് ശതമാനം നഗരസഭയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഒരു ശാസ്ത്രീയമായ സംവിധാനത്തോടു കൂടി തന്നെ I E C ആക്ടിവിറ്റികളും നടപ്പിലാക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കാനായിട്ട് കെ എസ് ഡബ്ല്യു എം പിയുടെ സഹകരിക്കുന്നത് വളാഞ്ചേരി നഗരസഭ തന്നെയാണ്. അതിൻ്റെ നേതൃത്വം നൽകുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതേപോലെ തന്നെ നമ്മുടെ നഗരസഭ അധ്യക്ഷനും വളരെ ഊർജ്ജസ്വലതയോടുകൂടി തന്നെയാണ് ഇതിനുവേണ്ടി മുൻകൈയിട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലയിൽ മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു നല്ല മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് വളാഞ്ചേരി നഗരസഭയ്ക്ക് കഴിയുന്നത്.
തുടർന്നും കെ എസ് ഡബ്ല്യുയുടെ ഭാഗത്തുനിന്ന് വളാഞ്ചേരി നഗരസഭയ്ക്കുള്ള എല്ലാ പിന്തുണയും നൽകുമെന്ന് അറിയിക്കുന്നു.
അതായത് വളാഞ്ചേരി നഗരസഭയിലെ മാലിന്യ സംസ്കരണം, ആ ഒരു ഖരമാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക എന്നുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ അത്.
ആ കാര്യക്ഷമമാക്കുക. അതോടൊപ്പം തന്നെ ഈ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക, അത് ഞങ്ങളുടെ ലക്ഷ്യം തന്നെയാണ്. അതൊരു അന്തസ്സുള്ള പ്രവൃത്തിയായിട്ട് തന്നെ വളർത്തുക വളർത്തുക. മാത്രമല്ല, മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിലൂടെ വ്യാപിക്കുന്ന രോഗങ്ങളെ തടയുക എന്ന് ഞങ്ങൾക്ക് ഉദ്ദേശമുണ്ട്. ഇപ്പോൾ മാലിന്യങ്ങളിപ്പോൾ കേവലം കളക്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ അത് ശാസ്ത്രീയമായി തരംതിരിച്ച് സംസ്കരിച്ചിട്ട് അതിന് അത്തരം സംസ്കരിക്കുന്ന സംവിധാനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള, ആദ്യം ഇതൊരു ചെറിയ സംവിധാനമായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അതിന് വേണ്ടിയിട്ട് വളരെ ഡിസൈൻ ചെയ്തിട്ടുള്ള എസ് ഡബ്ല്യു എം എഞ്ചിനീയേഴ്സ് ഉണ്ട്, വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ചില ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രദേശത്ത് നിന്ന് മാലിന്യം എത്താൻ തുടങ്ങി. ആ അപ്പം നിലവിലിരിക്കുന്ന സംവിധാനത്തിന് അതിനെ അത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ ലഭ്യമായ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുക. പിന്നെ baling machine, shredding machine, conveyor belt തുടങ്ങിയ ഒരു യന്ത്ര സംവിധാനം, ഒരു ഹാർഡ് വർക്കിനെ ഒരു സ്മാർട്ട് വർക്കാക്കി മാറ്റാനുള്ള ഒരു വിഭാ കാര്യം കൂടി ഞങ്ങൾ ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് ഇവിടുത്തെ ഇവിടുത്തെ എഞ്ചിനീയറിംഗൊക്കെ വളരെ നല്ല രീതിയിലുള്ള അതിനുള്ള സപ്പോർട്ട് നൽകുന്നുണ്ട്, ടെക്നിക്കൽ സപ്പോർട്ട് നൽകുന്നുണ്ട്. അല്ല എഞ്ചിനീയർ ഇപ്പോൾ നമ്മുടെ എഞ്ചിനീയർ ആയാലും ശരി, ഇവിടുത്തെ മറ്റേ എസ് ഡബ്ല്യു എഞ്ചിനീയർ ആയാലും ശരി, ഭരണസമിതി അംഗങ്ങളായാലും ശരി, അവരൊക്കെ നല്ലൊരു പിന്തുണയും ഒരു നല്ലൊരു കാഴ്ചപ്പാടുള്ള ഒരു സഹകരണമുണ്ട്. അതാണ് ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം.
നമുക്ക് മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യ- വ്യത്യസ്തമായി ഇപ്പോൾ ഈ മാലിന്യ സംസ്കരണം കാര്യ ഏഹ് ആളുകളൊക്കെ കുറച്ചും കൂടി അവബോധം വന്നു. അതുകൊണ്ട് തന്നെ നന്നായി ഏഹ് ഈ സംസ്കരണത്തിന് വേണ്ടിയുള്ള ആ, കൂടുതൽ ആയിട്ട് കിട്ടുന്നു. അപ്പോൾ ആ സമയത്ത് സംസ്കരിക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടെ
ആ സംവിധാ സംവിധാനങ്ങളുണ്ട്. ആ ഇനിയും നമുക്കെന്താ വെച്ചാൽ നമ്മളുടെ അടുത്ത് ഫണ്ട് ലഭ്യമാകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ കൺസ്ട്രെയിൻ ഉള്ളത് നമ്മുടെ സ്ഥല സൗകര്യത്തിന് വലിയ പ്രശ്നമുണ്ട്. മാത്രമല്ല ഈ മേഖലയിൽ മുൻകാല ചെയ്ത് പരിചയങ്ങൾ കുറവാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നഗരസഭയ്ക്ക് അനുയോജ്യമായത്? മാത്രമല്ല ഈ പ്രവൃത്തിയെടുക്കുന്ന മേഖലയിലുള്ള സ്ത്രീകൾ അവർ സാമൂഹികമായിട്ട് കുറച്ച് പിന്നോക്കം നിൽക്കുന്നവരാണ്. അപ്പോൾ അവരുടെ സാമൂഹിക ഉന്നമനം, അവരുടെ വിദ്യാഭ്യാസപരമായ പുരോഗതി, അവരുടെ തൊഴിൽപരമായ നൈപുണ്യം അവ മെച്ചപ്പെടുത്താനുള്ള പരിശീലനം കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരു വിപുലമായൊരു പരിശീലനം കീലയുടെ സഹകരണത്തോടെ K S W M P വിഭാവനം ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, ഒരു മാന്യമായ തൊഴിലായിട്ട് അവരെയും കൊണ്ടെത്തിക്കുക, അതാണ് ഇതിൻ്റെ അന്തിമമായ ലക്ഷ്യം. അതേപോലെ തന്നെ മാലിന്യമില്ലാത്ത ഒരു വളാഞ്ചേരി സൃഷ്ടിക്കുക, അത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ടയാണ്. Okay, thank you.
നമ്പറൊന്നും നവീകരണം ഈ പദ്ധതിയാണ് പറയാനുള്ളത്.
വളാഞ്ചേരി നഗരസഭ എല്ലാ തലത്തിലും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് വളാഞ്ചേരി നഗരസഭ പുതിയ ഭരണസമിതി സമിതി അധികാരത്തിൽ വരുന്ന സമയത്ത്, മുൻ ഭരണസമിതി ഒക്കെ ആയിരുന്ന സമയത്തും ഒരുപാട് ജനങ്ങളിൽ നിന്നുള്ളൊരു ആകെയുള്ളൊരു പിന്നെ മീഡിയകളിലും മറ്റ് പത്രങ്ങളിലൊക്കെ വന്നിരുന്ന ഒരു ന്യൂസായിരുന്നു വളാഞ്ചേരി മാർക്കറ്റ് കോംപ്ലക്സ് ആയാലും മറ്റ് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി പരിസരങ്ങളാണെങ്കിലും പിന്നെ വേസ്റ്റ് കൂനം കൂടി കിടക്കുന്ന ഒരു കാര്യം. അത് നമ്മുടെ ഈ ഭരണസമിതി വന്നതിന് ശേഷം പിന്നെ ഐറിഷ് പദ്ധതി മുതൽ എല്ലാ തലത്തിലും മാലിന്യ കൂമ്പാരങ്ങളൊക്കെ ഒഴിവാക്കി ഇതുപോലത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് തലത്തിലേക്ക് നമ്മൾ മാറി. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ കൂട്ടത്തിൽ തന്നെ ഈ പദ്ധതിക്കും തന്നെ ഇതിന് പ്രത്യേകം സ്ഥലങ്ങൾ കണ്ടെത്തി നമ്മൾ ഈ എം സി എഫ് ഇപ്പോൾ സ്ഥലം മതിയാവാതെ വന്നതുകൊണ്ട് പുതിയൊരു കെട്ടിടം കൂടെ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ആ ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി വട്ടപ്പാറ എം സി എഫ് നവീകരണം, അതിൻ്റെ ഭാഗമായുള്ള പ്രവൃത്തി ഉദ്ഘാടനമാണ് നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. Okay, Vattappara M C F നവീകരണം, അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കുന്നത്. ഒപ്പം വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, മറ്റ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം ഈയൊരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇത്തരത്തിൽ ആരോഗ്യ രംഗത്ത് ആരോഗ്യരംഗത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന വളാഞ്ചേരി നഗരസഭയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് നഗരസഭ ചെയ്തു വരുന്നതിൻ്റെ ഭാഗമായുള്ള വട്ടപ്പാറ എം സി എഫ് നവീകരണം, അതിൻ്റെ ഉദ്ഘാടനമാണ്, ശിലാസ്ഥാപനമാണ്, നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് ചെയർമാൻ നിർവഹിച്ചത്. നമുക്കിപ്പം ചെയർമാൻ ചേരുകയാണ്. ചെയർമാൻ, മറ്റൊരു ശ്രദ്ധേയമായ പദ്ധതി, നവീകരണ പദ്ധതി എം സി എഫ് എന്നാണ് പറയുന്നത്.
എം സി എഫ് വളാഞ്ചേരി നഗരസഭയിൽ നിലവിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാ മാസത്തിലും ഒരു ദിവസം അവർ വീടുകളിൽ പോയിട്ട് പ്ലാസ്റ്റിക് ഉൽപ്പന്ന ഉൽപ്പന്നങ്ങളടക്കമുള്ളത് കളക്ട് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് മാത്രമല്ല, ഒരു നിശ്ചിത ഇടവേള വിട്ടിട്ടുള്ള മാസങ്ങളിൽ കുപ്പിച്ചില്ല്, ഡ്രസ്സുകൾ ഉൾപ്പെടെയുള്ള ബാഗ്, ചെരുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇവിടെയുള്ള സൗകര്യം കുറവ് എന്നുള്ളത് കൊണ്ട് തന്നെ കെ എസ് ഡബ്ല്യു എം പിയുടെ പദ്ധതി പ്രകാരം നഗരസഭയ്ക്ക് ഇരുപത് ലക്ഷത്തിൽ പരം രൂപ അനുവദിച്ചിട്ടുള്ള അവർക്കുള്ള റെസ്റ്റ് റൂം, മറ്റു പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡിങ്ങും കൂടിയാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഇന്നിവിടെ അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി തുടക്ക സമയത്ത് ഇവിടെ ഇങ്ങനെ നമുക്കൊരു എം സി എഫ് ഉണ്ടായിരുന്നില്ല. നമുക്കത് പ്രാവർത്തികമാക്കി. കെ എസ് ഡബ്ല്യു എം പിയിലാണ് അത് ഇതിൻ്റെ മോഡേൺ ആയിട്ടുള്ള എല്ലാ മിഷനറികളും അവരുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അത് പൂർത്തിയാക്കിയത്. കെ എസ് ഡബ്ല്യു എം പിയുടെ സംസ്ഥാനത്തെ എല്ലാ നഗരസഭക്കും അനുവദിച്ചതിൽ ഏറ്റവും ആദ്യത്തേതായിട്ട് നടപ്പിലാക്കാനും വളാഞ്ചേരി നഗരസഭക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾ ഹരിതകർമ്മസേന ചെല്ലുന്ന സമയത്ത് ഒരു നീരസത്തോടെ കൂടി ഏറ്റെടുക്കുന്നത് ഇപ്പോൾ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുന്നു. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. കാരണം ടണ്ണ് കണക്കിന് വേസ്റ്റുകളാണ്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വേസ്റ്റുകൾ. അന്ന് ഒരുപക്ഷെ പല ആളുകളും അത് സ്വന്തം അടുപ്പിലേക്ക് വരെ ഇട്ടിട്ട് മലിനീകരണമായിട്ടുള്ള വായു ഒക്കെ ശ്വസിച്ചുകൊണ്ട് മാരകമായിട്ടുള്ള രോഗങ്ങളടക്കം വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നിരന്തരമായിട്ടുള്ള ബോധവൽക്കരണം, നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മാറിയിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്കറിയാം, വളരെ ഇരുപത് ശതമാനം യൂസർ ഫീയിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലേക്ക് യൂസർ ഫീ ഒക്കെ ഉയർത്താനൊക്കെ നമുക്ക് കഴിഞ്ഞതാണ്. പക്ഷേ ആളുകൾ പല ആളുകളും ഒരു മാസം തന്നിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം തരാത്ത അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നാട്ടിലെ നാട്ടുകാരുടെ അവരുടെ സം ജീവൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു ഭരണസമിതിയുടെ അല്ലെങ്കിൽ ഒരു നഗരസഭയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ചുമതലയാണ്. ആ ചുമതലയാണ് ഇവിടെ ഇന്നിവിടെ നിർവഹിക്കാൻ പോകുന്നത്. അതിൽ കെ എസ് ഡബ്ല്യു എം പിയുടെ പങ്ക് വള വളരെ വളരെ മഹത്താണ്. കാരണം അവർ ഇതിൽ സജീവമായിട്ട് ഇടപെട്ടത് കൊണ്ടാണ് ഈ മേഖലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ട്. വേൾഡ് ബാങ്കിൻ്റെ ഒക്കെ സഹായങ്ങളൊക്കെ നമുക്ക് ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. നമ്മളെ നാട് നഗരമൊക്കെ മാറിയതുപോലെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീടും അന്തരീക്ഷവും എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നാടും നഗരവും ആകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ഓരോ ദിവസവും ഓരോ പടി ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഏറെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ,
മാലിന്യ- മാലിന്യമുക്തമായ ഒരു നഗരസഭ, ആ ഒരു സ്വപ്നത്തിലേക്കുള്ള ഒരു ന- നടന്നു നീക്കം.
അത് നമുക്കറിയാമല്ലോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേയുള്ള വളാഞ്ചേരി ടൗണ് ഇന്നിപ്പോൾ ഐറിഷ് മോഡൽ ആൻഡ്രയിൽ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ആളുകൾക്കൊക്കെ സുഗമമായിട്ട് വന്ന് വാഹനത്തിൽ വന്ന് പാർക്ക് ചെയ്ത് പോകുന്നു. ഇവരെ ഇവിടെ നമ്മളെ സാനിറ്റൈസ് വർക്കേഴ്സ് ഉണ്ട്. അവർക്കും അന്നത്തെ കാലഘട്ടത്തിൽ ടൗൺ ക്ലീൻ ആക്കുന്നത് വളരെ ദുഷ്കരമായിരുന്നു. കാരണം മണ്ണും ചെളിയും ഒക്കെ പിടിച്ച് കിട്ടിയത്. അതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടും കട്ട വിരിച്ചുകൊണ്ടൊക്കെ മനോഹരമാക്കിയിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിലൊക്കെ അതാണ് നമ്മൾ ഒരു വലിയ പിന്നെ ചില ആളുകളോടൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് ആൻഡ്രയിൽ സ്ഥാപിച്ചതിൻ്റെ മുകളിൽ പൂച്ചട്ടി സ്ഥാപിക്കാനുള്ള പ്രവർത്തനം കൂടി നമ്മൾ തുടങ്ങുന്ന അഞ്ചാം തീയതി അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. കാരണം ഈ ആൻഡ്രയിലിൻ്റെ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം നമ്മളത് നാടിന് സമർപ്പിക്കുമ്പോൾ പല സംഘടനകളും, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ അത് നമുക്ക് സ്ഥാപിക്കാൻ പല ആളുകളെ കൊണ്ടും കഴിയും, പക്ഷെ അത് പരിപാലിച്ചു കൊണ്ടുപോകാൻ അത് എന്നുള്ള ഒരു ദൗത്യം അവർ ഏറ്റെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതും കൂടി വരുന്നതോടുകൂടി നമ്മളെ വീടിൻ്റെ അന്തരീക്ഷം തന്നെ ഒരു ടൗണിൻ്റെ അന്തരീക്ഷവുമായിട്ട് മാറ്റാൻ പോവുകയാണ്.
ഓക്കെ, വ്യക്തമാണ്. വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും മറ്റൊരു ശ്രദ്ധേയമായ നവീകരണ പദ്ധതി, അതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വളാഞ്ചേരി നഗരസഭയുടെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം അതിൻ്റെ മൂന്നാം ഘട്ടമാണ് നടക്കുന്നത്. വളാഞ്ചേരി നഗരസഭ മറ്റൊരു ശ്രദ്ധേയമായ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് കട്ടിൽ വിതരണം ഇന്ന് നൂറ്റി അമ്പത്തിരണ്ടോളം പേർക്കാണ് മൂന്നാം ഘട്ടത്തിൽ കട്ടിൽ വിതരണം ചെയ്യുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് നിരവധി പേരാണ്. നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നായി നിരവധി പേർ അതിന് അർഹരായിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനവും ഈ വിതരണോദ്ഘാടനവും വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കുകയാണ്. ഓക്കെ ഓക്കെ നമുക്കിപ്പം വളാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ ചേരുകയാണ്. നൂറ്റി അമ്പത്തിരണ്ടോളം പേർക്കാണ് ഈ മൂന്നാം ഘട്ടത്തിൽ കട്ടിൽ വിതരണം ചെയ്യുന്നത്. ശ്രദ്ധേയമായ ഒരു പരിപാടി. ഏതായാലും ചെയർമാൻ വളരെ സംതൃപ്തനാണ്, സന്തോഷത്തിലാണ്. ചെയർമാൻ വലിയ ഒരു സന്തോഷത്തിലാണ് മൂന്നാം ഘട്ടത്തിലുള്ള കട്ടിൽ വിതരണം.
തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട ഒരു വിഭാഗമാണ് മുതിർന്ന പൗരന്മാരെന്നുള്ളത്. ഞാനവരെ വയോജനങ്ങളെന്ന് വിളിക്കുന്നില്ല, കാരണം നമ്മുടെ നാടിന് വേണ്ടിയിട്ട് അവരുടെ ചെറു ചെറിയ കാലത്ത് അല്ലെങ്കിൽ പ്രൊഫഷണൽ സമയത്തൊക്കെ വലിയ സേവനങ്ങൾ ചെയ്ത ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നഗരസഭ ഇത്തരമൊരു മഹത്തായ പദ്ധതിക്ക് ആവിഷ്കരിച്ചത്. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവും ഒക്കെ അറുപത് വയസ്സ് തികയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു കട്ടിൽ വിതരണമാണ് നമ്മൾ നടത്തിയത്. നേരത്തെ നമ്മൾ പദ്ധതി ആവിഷ്കരിച്ചത് കട്ടിലിൻ്റെ കൂടെ ബെഡും തലേണയും കൊടുക്കണമെന്നുള്ള രീതിയിലുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചത്. പക്ഷെ അത് ഡി പി സി നമുക്ക് അംഗീകാരം നൽകിയില്ല. മാത്രമല്ല കട്ടിൽ വിതരണത്തിന് മാത്രമായിട്ടാണ് നൽകിയത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ എല്ലാ വാർഡുകളിൽ നിന്നുള്ള പതിനേഴ് പേർക്കാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകൾക്കും കൂടി അത് സ്പിൽ ഓവർ ആക്കിയിട്ട് ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും കൂടി കട്ടിൽ വിതരണം ചെയ്യാനുള്ള ഫണ്ട് വകയിരുത്തിയിട്ട് അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവും. അപ്പോൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം വർഷം പൂർത്തിയാക്കുന്ന ഒരു സമയത്ത് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും ചേർത്ത് പിടിക്കേണ്ട ആളുകളിലേക്ക് ഇത്തരം പദ്ധതി എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം നമുക്കുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമ്മൾ ഈ വിഭാഗത്തിലെ ആളുകൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം നൽകുന്നു. പക്ഷേ പിന്നീട് അത് ഡി പി സി അത്തരം ആളുകൾക്ക് വിതരണം ചെയ്യേണ്ടതില്ല എന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ തുടർന്നുള്ള വർഷങ്ങൾക്ക് നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. എങ്കിലും രണ്ട് വർഷം വളരെ മനോഹരമായിട്ട് രണ്ട് വർഷത്തെ പദ്ധതിയിൽ നമ്മൾ അത്തരം ഒരു പദ്ധതി നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷമുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വിവിധ മേഖലകളിൽ ഒരുപാട് ഒരുപാട് പ്രവർത്തനം നടത്തി. ഇവരെ തന്നെ കൊണ്ട് കൊണ്ടുപോയിട്ട് അവരുള്ള ഒരു ടൂറ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പാക്ക് പിന്നെ പ്രോഗ്രാം ചെയ്തിരുന്നു. ഇവർക്ക് മാത്രമായിട്ടുള്ള ടൗൺ നമ്മളെ വേളികുളത്തുള്ള കമ്മ്യൂണിറ്റി പാർക്ക് വളാഞ്ചേരി നഗര ഇവർ വയോജനങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ടൗണിൽ വരുമ്പോൾ ഇരിക്കാനുള്ള ഒരു സൗകര്യം എന്നുള്ളതിലേക്ക് ഗാന്ധി സ്ക്വയർ ഉൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നടപ്പാതകളൊക്കെ വയോജനങ്ങളുടെ അവരുടെ ഒരു അഭിപ്രായ പ്രകാരമാണ് വാർഡ് സഭകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പദ്ധതികളായിട്ട് വന്നത്. അവർക്ക് നടക്കാനും, കാരണം നമുക്കറിയാം ആരോഗ്യമുള്ള ഉള്ള ഒരു ജനത ഉണ്ടെങ്കിലാണ് ആരോഗ്യ മേഖലക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇന്നലെയും അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു സമർപ്പണം നമ്മൾ കഞ്ഞിപ്പുരയിൽ നടത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവുക എന്നോ, കാരണം ആരോഗ്യ സ്ഥാപനങ്ങൾ നമ്മുടെ മുറ്റു മുറ്റു നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാകുമ്പോൾ ആളുകൾ ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ അവിടേക്ക് ചെന്ന് ഡോക്ടറെ കാണുകയും പരിശോധന നടത്തുകയും അതിനനുസരിച്ചുള്ള ചികിത്സാ രീതികൾ വരുമ്പോൾ മറ്റു ആ ഒരു രോഗത്തിൻ്റെ ഒരു പിന്നെ ഉയർന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പിന്നെ ഒരു വളർച്ച ഉണ്ടാകാത്ത രീതിയിൽ ആരോഗ്യ സ്ഥാപനങ്ങൾ ഉണ്ടായത് കൊണ്ട് മാത്രമല്ല പല ക്ലാസ്സുകളും ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കിട്ടണം, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കിട്ടുകയാണ്. അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് അതിനനുസരിച്ച് ആളുകൾ ഉയരുന്നത് കൊണ്ട് ആരോഗ്യമുള്ള ഒരു ജനത നമ്മുടെ നാടിൻ്റെ ഏറ്റവും അമൂല്യമായ സമ്പത്തായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. വയോജനങ്ങളായാലും തന്നെ നമുക്കറിയാം പ്രായമാകുമ്പോൾ വലിയ രോഗങ്ങളൊക്കെ ഉള്ളതൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഈ ആരോഗ്യ ബോധവൽക്കരണവും മറ്റുള്ള ആരോഗ്യരംഗത്ത് നമ്മൾ നടത്തിയ മുന്നേറ്റത്തിൻ്റെ ഭാഗം കൂടെയാണ്. നേരത്തെയൊക്കെ നമുക്ക് മാരകമായുള്ള രോഗങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതൊക്കെ നമ്മളെ ഒരു ടീമായിട്ടുള്ള ആരോഗ്യരംഗത്തുള്ള അല്ലെങ്കിൽ ഈ മേഖ വിവിധ മേഖലകളിലേക്ക് വേണ്ട പദ്ധതികൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് പിടിച്ചു കെട്ടാൻ കഴിയുന്നത്. നാട്ടുകാരുടെ ഒരു ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള സഹകരണം ഇതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള. മാത്രമല്ല ഈ നഗരസഭാ ഭരണസമിതി ഒരു കാര്യത്തിന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരുന്നു. കാരണം അപേക്ഷിച്ചിരുന്ന ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കും പദ്ധതിയുടെ ഗുണഭോക്തൃ വീതം എത്തിക്കുക. മറ്റാദ്യമൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ആളുകൾക്ക് മാത്രമായിട്ട് ഫണ്ട് വെക്കുന്നത് കൂടി അത് അപേക്ഷിച്ചാൽ കിട്ടില്ല എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. അപേക്ഷിച്ച ആ മുഴുവൻ ആളുകൾക്കും പദ്ധതിയുടെ ഭാഗമായിട്ട് അവരെ അതിനനുസരിച്ച് കൊണ്ട് ഫണ്ടിൻ്റെ വർധന വരുത്തിക്കൊണ്ട് ആളുകൾക്ക് മുഴുവനായിട്ടും നമ്മൾ ഈ ഗുണഭോക്താ പിന്നെ ആളുകൾക്ക് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്ക്, അപേക്ഷിക്കാത്ത ആളുകൾക്ക് നമുക്ക് പദ്ധതി കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വാർഡ് സഭകളിലൊക്കെ വളരെ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ. വാർഡ് സഭയിൽ വളരെ അതെ നാമമാത്ര കോറം തൈ തയ്ക്കാൻ വേണ്ടി പാടുപെട്ടിരുന്ന ഒരു കാലത്ത് വാർഡ് സഭകളിലൊക്കെ ജനകീയമായിട്ടുള്ള പങ്കാളിത്തങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന് സൂ ഇത് വിജയിച്ചു എന്നുള്ളതിന് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ നിർദ്ദേശങ്ങൾക്ക് അതേ മുഖവിലക്കെടുത്തുകൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കാൻ കഴിയുകയും നമുക്ക് ചെയ്തിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി കൂടി മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇത് വിതരണം പൂർത്തിയാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നഗരസഭയുടെ ഈ അഞ്ചു വർഷത്തെ അവസാന കാലഘട്ടത്തിൽ തന്നെ ഈ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തും.
മൂന്നാം ഘട്ടത്തിൽ നൂറ്റി അമ്പത്തിരണ്ടോളം പേർ, ഒന്ന് രണ്ടും ഘട്ടത്തിൽ മൊത്തം എത്ര എത്ര പേർക്കായിരിക്കും?
മൊത്തം ഒരു അറുന്നൂറോളം പേർക്കുണ്ട്. മാത്രമല്ല ബാക്കിയുള്ള ആളുകൾക്കും കൂടി ഇന്ന് നഗരസഭാ കൗൺസിലുണ്ട്, ബാക്കിയുള്ള ആളുകൾക്കും കൂടി അതിൻ്റെ സ്പിൽ ഓവർ പ്രോജക്റ്റ് ആക്കിയിട്ട് മുഴുവൻ ആളുകൾക്കും ഈ ഈ ഗുണ ഈ വിഹിതം ഈ ഒരു കട്ടിൽ എത്തിക്കാനുള്ള ശ്രമമാണ് നഗരസഭ നടത്തുന്നത്.
ഏതായാലും ശ്രദ്ധേയമായ പദ്ധതി. നമുക്കൊപ്പം മുജീബ്, എന്താണ്
വളരെ സന്തോഷവും അഭിമാനമുള്ള സമയത്താണ് വളാഞ്ചേരി നഗരസഭയുടെ ഓരോ പദ്ധതികൾ അവസാനിപ്പിക്കുള്ളൂ. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒട്ടനവധി പദ്ധതികളാണ് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നടപ്പാക്കിയത്. ഇപ്പോൾ ഈ ഇപ്പോൾ ഇന്നലെ അവിടെ ഹോസ്പിറ്റലിൽ ഉദ്ഘാടനമായിരുന്നു. ഇതാ ഇന്നിപ്പോൾ രാവിലെ രാവിലെ പത്ത് മണിക്ക് തന്നെ നമ്മളെ നഗരസഭയിൽ അപ്ലൈ ചെയ്ത എല്ലാവർക്കും കട്ടിൽ വിതരണം നടത്തുകയാണ്. അങ്ങനെ ഓരോ സമയത്തും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും താഴേക്കിടയിൽ അടിസ്ഥാന വർഗമായ ജന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ, കാരുണ്യ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ഇപ്പോൾ ഇന്ന് കട്ടിൽ വിതരണം എന്ന് പറയുന്നത്. ചെയർമാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും പരിഗണിക്കുക എന്നുള്ളതാണ് ഈ നഗരസഭ ഭരണസമിതിയുടെ ഒരു കാഴ്ചപ്പാട് തന്നെ. അതാണ് സമൂഹത്തിലെ നിർ നിർദ്ധരായ പാവപ്പെട്ട നിരാലംബരായ മുഴുവൻ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി എന്ത് പദ്ധതി ആവിഷ്കരിച്ചുമെന്ന് നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അടയാളപ്പെടുത്തലുകളുടെ ഒരു അഞ്ചു വർഷമായിരുന്നു. എല്ലാ മേഖലയിലും സമഗ്ര മേഖലയിലും വികസനത്തിൻ്റെ ഒരു കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
വ്യക്തമാണ് മുജീബ് വാലാസിയാണ് കാര്യങ്ങൾ പങ്കുവച്ചത്. ആ ഈ ഒരു സന്തോഷത്തിൽ ചേച്ചി എന്താണ് സന്തോഷം തോന്നുന്നു?
സന്തോഷമുണ്ട്.
എവിടുന്ന് വരുന്നത്?
ഞാൻ ഇവിടെ അരിപ്പറ്റമെന്ന്.
അപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഇടം പിടിച്ചു, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
വാങ്ങിയോ? കൈ വാങ്ങിച്ചോ?
വാങ്ങിച്ചിട്ടില്ല.
ടോക്കണൊക്കെ കിട്ടി.
ഓക്കെ.
അപ്പോൾ അത് ആയിട്ട് വാഹനമൊക്കെ കൊണ്ടുവന്നുണ്ടോ?
ആ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
വളാഞ്ചേരി നഗരസഭയുടെ പിന്നെ വ്യക്തിഗത ആനുകൂല്യത്തിൻ്റെ മൂന്നാം ഘട്ടം കട്ടിൽ വിതരണമാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരി നഗരസഭയിൽ നമുക്കറിയാം, ഇത്തരത്തിലുള്ള ജനപ്രിയമായിട്ടുള്ള പദ്ധതികൾ അഞ്ചാം വർഷത്തിലും വളരെ ഗംഭീരമായി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ആനുകൂല്യം തന്നെയാണ് ഇത് എന്നുള്ളത്. ഒരു പൈസയും നമ്മൾ തിരിച്ചു കൊടുക്കാതെയാണ് ഈ ആനുകൂല്യം വയോജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. എന്തായാലും ഈ കാലഘട്ടത്തിൽ ഈ ഭരണസമിതിൻ്റെ അവസാന നിമിഷത്തിലും നമ്മൾ വലിയ ആഘോഷത്തിൽ തന്നെയാണ് ഇതിൻ്റെ അവസാന പീരീഡിൽ നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും ഇത്തരം പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ തന്നെ എല്ലാവരും ഉണ്ടാകണം. മാത്രവുമല്ല, ഇത് ഒരു വലിയൊരു സന്ദേശം കൂടെ തന്നെയാണ്, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്നുള്ള ഒരു അടയാളപ്പെടുത്തൽ കൂടെയാണ് ഈ ഒരു പിന്നെ കട്ടിൽ വിതരണത്തിലൂടെ ജനങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം.
ഓക്കെ, വ്യക്തമാണ് സദാനന്ദൻ കോട്ടേരി കാര്യങ്ങൾ വിശദീകരിച്ചത്.
വാങ്ങിക്കാൻ വന്നാണോ?
ആ, അതെ.
കിട്ടിയോ?
ഇല്ല, ടോക്കൺ കിട്ടി. ആ, ടോക്കൺ കിട്ടി.
അപ്പോൾ എന്തായാലും കട്ടിൽ വാങ്ങിച്ചാൽ പോവാ.
ആ, വാങ്ങിച്ചാ പോവാ.
ഓക്കെ, ശരി, സന്തോഷമായി, സന്തോഷമായി.
ഉം, ആ. ആ, സന്തോഷം, സന്തോഷമായി.
ഓക്കെ, എന്താണ് ഏട്ടാ പറയുള്ളത്?
എന്താ നല്ല കാര്യം, കട്ടിൽ കിട്ടി, സന്തോഷമായി.
വളാഞ്ചേരി നഗരസഭയുടെ മറ്റൊരു ശ്രദ്ധേയമായ പദ്ധതി അറുന്നൂറോളം പേർക്കുള്ള ഒരു കട്ടിൽ വിതരണം മൂന്ന് ഘട്ടങ്ങളിലായി അറുന്നൂറോളം പേർക്കാണ് കട്ടിലുകൾ നൽകിയത്. അതിൻ്റെ മൂന്നാം ഘട്ട വിതരണോദ്ഘാടനമാണ് നഗരസഭയുടെ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്ങൽ നിർവഹിക്കുന്നതൊപ്പം വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, മുജീബ് വാലാസി തുടങ്ങി മറ്റു കൗൺസിലർമാർ എല്ലാം പങ്കുചേരുകയാണ്. ഈ ഒരു മറ്റു കൗൺസിലർമാരുണ്ട്. അത്തരത്തിൽ ഒരു ശ്രദ്ധേയമായ പദ്ധതിയായി നഗരസഭയുടെ ഒരു ഈ കട്ടിൽ വിതരണോദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ഏതായാലും ഒരു മാരത്തോൺ കട്ടിൽ വിതരണമാണ് വളാഞ്ചേരി നഗരസഭയുടെ ഈ ഒരു മൂന്ന് ഘട്ടങ്ങളിലായി നടന്നത്. മൂന്നാം ഘട്ടത്തിൻ്റെ വിതരണോദ്ഘാടനമാണ് വള കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഏതായാലും നിരവധി പേർ സന്തുഷ്ടരാണ്, സന്തോഷവാന്മാരാണ്. അത്തരത്തിൽ നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കി വളാഞ്ചേരി നഗരസഭ ശ്രദ്ധേയമായ മുന്നേറ്റമാണ് ഈ ഒരു അഞ്ച് വർഷ കാലയളവിൽ നിറവേറ്റിയത് എന്നുള്ള ഒരു ആത്മസംതൃപ്തിയിൽ തന്നെയാണ് നഗരസഭ ഭരണസമിതി. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.